ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നതിന് മുൻപ് ഏവർക്കും വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു പുതുവത്സരം ആശംസിക്കുകയാണ്. കാരണം നാളെ പുലരുന്നത് ഒരു പുതിയ വർഷമാണ്. പുതിയ വർഷം എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എന്താ പറയുക, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുമൊക്കെ വാനോളമാണ്. അതെല്ലാം സഫലീകൃതമാകട്ടെ എന്ന് ഞാൻ ഇൻ അഡ്വാൻസായിട്ട് ആശംസിക്കുകയാണ്. കാരണം പുതുവത്സരം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഓരോ റെസൊല്യൂഷൻസ് അല്ലെങ്കിൽ പുതിയ പുതിയ പദ്ധതികൾ ജീവിതത്തിൽ ഇനി പുതിയ കാഴ്ചപ്പാടോട് കൂടിയിട്ട് അല്ലെങ്കിൽ പുതിയ ചില തീരുമാനങ്ങളോട് കൂടിയിട്ട് ജീവിതത്തെ നോക്കിക്കാണാം, അല്ലെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാമെന്ന് പലരും കരുതാറുണ്ട്. ഓരോ തവണയും ചിലർ പുകവലി നിർത്താമെന്ന് പറയുന്നു, പക്ഷേ പതിന്മടങ്ങ് ശക്തിയായി അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ചിലർ പറയാറുണ്ട്, ഞാൻ ഇന്നു മുതൽ മദ്യപാനം പൂർണ്ണമായിട്ടും നിർത്തുകയാണെന്ന് പറയും, പക്ഷേ പുതുവത്സര ദിനത്തിൽ തന്നെ അത് പതിന്മടങ്ങ് കൂടുതലായിട്ട് ചെയ്യുന്നു. പല റെസൊല്യൂഷൻസും പല സംഗതികളും പല പിന്നെ വാഗ്ദാനങ്ങളും നമ്മൾക്ക് തന്നെ നൽകാറുണ്ട്. ആ നമുക്ക് തന്നെ നൽകുന്ന ആ വാഗ്ദാനങ്ങളെല്ലാം നമ്മൾ തന്നെ എപ്പോഴും ലംഘിച്ച് ലംഘിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യാറുള്ളത്. ജനനമെന്ന മൂന്നക്ഷരത്തിൽ നിന്ന് മരണമെന്ന മൂന്നക്ഷരത്തിലേക്കുള്ള ആ യാത്രയാണ് നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കൂടെ മരണമെന്ന ആ നിതാന്ത സത്യം നമ്മളുടെ ഒപ്പമുണ്ട് എപ്പോഴും. പുതുവത്സരത്തിൽ ഞാൻ മരണത്തെക്കുറിച്ച് പറഞ്ഞ് മൂട് കളയുകയല്ല, പക്ഷേ ചില നഗ്ന സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ കടന്നു പോകുന്നതൊന്നും നമുക്ക് ശാശ്വതമല്ല എന്നുള്ള കാര്യം, ഒന്നും നമുക്ക് ലഭിക്കുകയില്ല എന്ന് ഉള്ളത് നമുക്കറിയാം. ചില സത്യങ്ങൾ സത്യങ്ങൾ തന്നെയാണ് എപ്പോഴും, അതിനൊരിക്കലും ഒരു മാറ്റവും വരാറില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മൾ വരുന്ന ഈ പ്രഭാതം, പുലർച്ച പ്രഭാതം ഉച്ചവരെ പ്രഭാതം നീണ്ടു നിൽക്കുന്നു എന്ന്? എപ്പോഴെങ്കിലും അത് സംഭവിക്കുമോ? ഒരിക്കലും സംഭവിക്കത്തില്ല. നട്ടുച്ചയിലുള്ള സൂര്യൻ പാതിരാത്രിയിൽ വരെ ഇങ്ങനെ ആ നട്ടുച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമോ? എപ്പോഴെങ്കിലും? ഒരിക്കലും നിൽക്കുകയില്ല. രാവിലെ ചന്ദ്രിക ചാർത്തണിഞ്ഞ മനോഹരമായ ആ രാത്രിയുടെ കാഴ്ചകൾ പുലർച്ചെ സൂര്യകിരണമാകുമ്പോഴേക്കും അത് മാഞ്ഞു പോകുന്നില്ലേ? അപ്പോൾ എല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാം ക്ഷണികമാണ്, ഒന്നിനെയും നമുക്ക് പിടിച്ചു നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മളിങ്ങനെ എന്താ പറയുക, ജനനത്തിൽ നിന്ന് മരണത്തിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ നടക്കുന്നത്? വലിയ അഹങ്കാരം തലയിൽ ചുമന്നുകൊണ്ട്, ഞാനെന്ന ഭാവം നമ്മൾ തലയിൽ ചുമന്നുകൊണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. പഠിപ്പിൻ്റെ അഹങ്കാരം, പണത്തിൻ്റെ അഹങ്കാരം, ജോലിയുടെ അഹങ്കാരം, വാഹനത്തിൻ്റെ അഹങ്കാരം, എന്തിനേതിന് പറയുന്നു, ഒരു പേനയുണ്ടെങ്കിൽ അതോർത്ത് പോലും അഹങ്കരിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ.
ഒരിക്കലും നമ്മൾ ഈ ഭാവമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ശാന്തിയോ സമാധാനമോ ലഭിക്കുമോ? ഒരിക്കലും നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുകയില്ല. നമുക്കറിയാം, നമ്മൾ നാളെ ഒരു 6 അടി മണ്ണിൻ്റെ, വെറും 6 അടി മണ്ണിൻ്റെ, അതിനുപോലും നമ്മൾ ഉടമകളല്ല. നമുക്കും മനസ്സിലാകില്ല, നമുക്കറിയില്ല നാളെ നമ്മളുടെ മരണശേഷം നമുക്ക് എന്താണ് സംഭവിക്കുന്നത്. നമ്മളെ കുഴിച്ചിടാനായിട്ട് 6 അടി മണ്ണെങ്കിലും നമുക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യം പോലും അറിയില്ല. പക്ഷേ നമ്മൾ കോടികളുടെ പിന്നാലെ ഓടുകയാണ്, കോടികളിങ്ങനെ സമ്പാദിക്കാനായിട്ട് പരതുകയാണ്. നമുക്ക് ആർത്തിയാണ്, അത്യാർത്തിയാണ്. ക്ഷമയില്ല, കാരുണ്യമില്ല, സഹാനുഭൂതിയില്ല, ആരോടും സ്നേഹമില്ല. ഇങ്ങനെയൊന്നുമില്ലാതെ ചുരുക്കം ചില കാര്യങ്ങളിലേക്ക് മാത്രം മനസ്സൊതുക്കി താന് അല്ലെങ്കിൽ തൻ്റെ വീട്, തൻ്റെ ഭാര്യ, തൻ്റെ കുട്ടി, തൻ്റെ ആളുകൾ, അവരെ മാത്രം സ്നേഹിക്കുകയും അവർക്ക് മാത്രം ജീവിതത്തിൽ സന്തോഷമുണ്ടാകണം, സുഖമുണ്ടാവണം, സമാധാനമുണ്ടാകണമെന്ന് കാംക്ഷിക്കുന്ന ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളുകളാണ് കൂടുതലുമായിട്ടുള്ളത്. ഈ newyear വരുന്ന സമയത്ത് ഞാൻ travel with സുനുവിൻ്റെ എല്ലാ നമ്മളുടെ അഭ്യുദയകാംക്ഷികളോടും ഞാൻ ഒരു newyear ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെയൊക്കെ മനസ്സ് വിശാലമായിരിക്കട്ടെ, തുറന്നതായിരിക്കട്ടെ, അതിൽ കരുണയും സഹാനുഭൂതിയും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫേസ് ചെയ്ത, അതും പുതുവത്സര ദിനത്തിൽ ഞാൻ ഫേസ് ചെയ്ത രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം അത് വളരെയേറെ ആപ്റ്റായിട്ടുള്ള സംഗതിയാണ്, വളരെയേറെ എന്താ പറയുക, മൂല്യമുള്ള സംഗതിയാണ്. ഈ പുതുവത്സര സമയത്തത് നമ്മൾ ഷെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് അത് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ സംഗതി വളരെ വർഷങ്ങൾക്ക് മുൻപാണ്. ഞാനന്ന് വളരെ കുഞ്ഞു കുട്ടിയായിരിക്കുന്ന സമയമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിശാചിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു മനുഷ്യനായിട്ട് പിറന്ന ഒരു പിശാചിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങൾ താമസിച്ചിരുന്ന അറയും നിലവറയും ഒക്കെ ഉള്ളൊരു പഴയ വീട്ടിലായിരുന്നു. ആ വീട് ഒരു 6.5 ഏക്കർ സ്ഥലമുണ്ട്. ആ വീടിൻ്റെ അപ്പുറത്ത് ഞങ്ങളുടെ വീടിൻ്റെ ഇടതുവശത്തൊരു വീടുണ്ട്. ആ വീട് വിശാലമായ 5-6 ഏക്കർ സ്ഥലമുള്ള ഒരു പറമ്പാണത്. അവിടെ കുട്ടപ്പൻ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ പേര് കുട്ടപ്പൻ എന്നാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ റോസമ്മ എന്നാണ്. ആ റോസമ്മ അമ്മച്ചിയും മരണപ്പെട്ടു പോയി. മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ കുട്ടപ്പൻ എന്ന വ്യക്തിയുടെ ആ ക്രൂരത, അത്രയും ക്രൂരനായ ഒരു മനുഷ്യനെ എൻ്റെ ബാല്യകാലത്തിൽ ഒരിക്കലും ഞാൻ കണ്ടിരുന്നില്ല. എപ്പോഴും ഞാൻ പേടിയോടുകൂടി കണ്ടിരുന്ന ഒരു, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ ഇത്രമാത്രം മനുഷ്യർക്ക് ഇങ്ങനെ ക്രൂരത കാണിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ആദ്യമായിട്ട് കാണുകയും മനസ്സിലാക്കുകയും ചെയ്തത് ഈ കുട്ടപ്പനിൽ നിന്നാണ്. അതായത് അന്നൊരു newyear ദിവസമാണ്, പുതുവത്സരം. അപ്പോൾ ഈ പുതുവത്സരത്തിൻ്റെ ദിവസത്തിനന്ന് നമുക്ക് വീട്ടിലന്ന് ഏത് പുതുവത്സരമാണെങ്കിലും മലയാള മാസമാണെങ്കിലും ഇംഗ്ലീഷ് മാസമാണെങ്കിലും രാവിലെ 1-ാം തീയതിയൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകും. അങ്ങനെയുള്ള സംഗതികളൊക്കെയുണ്ട്. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമ്മളുടെ ഈ അടുത്തുള്ള വീട്ടിൽ, ഈ കുട്ടപ്പൻ്റെ വീട്ടിൽ പശുക്കളുണ്ട്. അവിടെ മോര് വിൽക്കാൻ അവർ നൽകും. മോരും പാലുമൊക്കെ ഉണ്ട് അവിടെ. നമുക്കത് ഞങ്ങൾ അവിടെ പോയി അത് വാങ്ങാറുണ്ട്. പക്ഷേ അന്ന് ഞാനന്ന് ഉച്ച സമയത്താണ് അന്ന് കുട്ടപ്പൻ്റെ വീട്ടിൽ മോര് വാങ്ങുവാനായിട്ട് പോയതാണ്.
അന്ന് അവിടെ പോയ സമയത്ത് ഞാനൊരു കാഴ്ച കാണുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ഈ കുട്ടപ്പൻ എന്ന് പറഞ്ഞയാൾ മഹാക്രൂരനാണ് എന്ന് പറഞ്ഞു. ക്രൂരത എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയായ റോസമ്മ ചേട്ടത്തി പാലാക്കാരിയാണ്. പാലാക്കാരിയായ റോസമ്മ ചേട്ടത്തി വീടിന് വെളിയിലേക്ക് പോകാതിരിക്കുവാനായിട്ട് വലിയ നീളമുള്ള തുടലിൽ റോസമ്മ ചേട്ടത്തിനെ പട്ടിയെ ബന്ധിക്കുന്നത് പോലെ തൂണിൽ കെട്ടിയിടുന്നയാളായിരുന്നു ഈ കുട്ടപ്പൻ എന്ന് പറഞ്ഞയാൾ. അപ്പോൾ അന്ന് ഞാൻ ഉച്ചയ്ക്ക് അവിടെ മോര് മേടിക്കാനായിട്ട് വീട്ടിൽ നിന്ന് അമ്മ പൈസ തന്നു വിട്ടു. പൈസയുമായി മോരിൻ്റെ മൊന്തയുമായിട്ട് ചെന്നപ്പോഴേക്കും റോസമ്മ അമ്മച്ചിയാണ് മോരെടുത്ത് തരുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ പണിക്കാരുണ്ട്. അപ്പോൾ ഈ പണിയുന്ന സമയത്ത് നട്ടുച്ചയാണ്, ഭയങ്കര വെയിലാണ്. ഈ വെയിലുള്ള സ്ഥലം നോക്കിയാണ് ഈ കുട്ടപ്പൻ എന്ന് പറഞ്ഞയാൾ പണിക്കാരെ കൊണ്ട് പണിയിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഈ പണിത് തളർന്ന് വിശന്ന് തളർന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും പണിക്കാർക്കുള്ള അവിടെയുള്ള ആളുകൾക്ക് അവർ കൊടുക്കില്ല. അങ്ങനെ ദാഹിച്ച് വലഞ്ഞ് അവിടെ മേരി ചേടത്തി എന്ന് പറഞ്ഞ 55 വയസ്സുള്ള ഒരു ചേടത്തിയുണ്ട്. ആ ചേടത്തി വെള്ളം കുടിക്കാനായിട്ട് അല്പം വെള്ളത്തിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ ഉച്ച സമയം നോക്കിയാണ് വന്നത് കഞ്ഞിവെള്ളം കുടിക്കുവാനായിട്ട്. അപ്പോൾ കഞ്ഞിവെള്ളത്തിനായിട്ട് വന്ന് മേരി ചേടത്തി വന്ന് ചോദിച്ചു, കൊച്ചമ്മേ എനിക്ക് ദാഹിക്കുന്നു, ഇച്ചിരി വെള്ളം തരുമോ എന്ന്. കാര്യം അവിടെ കുട്ടപ്പൻ വെള്ളമോ കഞ്ഞിവെള്ളമോ പച്ചവെള്ളം പോലും കുടിക്കാനൊന്നും ആർക്കും കൊടുക്കാത്ത ആളാണ്. അപ്പോൾ റോസമ്മ ചേടത്തി ഒരു മൊന്തയിൽ അപ്പോഴത്തെ ആ കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് ഇങ്ങനെ വരികയാണ് കൊടുക്കാനായിട്ട്. ആ പണിയുന്ന മേരി ചേട്ടത്തിക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു. കുട്ടപ്പനത് കണ്ടു. കുട്ടപ്പൻ ഓടി വന്ന് ആ മൊന്തയിൽ നിന്ന് വാങ്ങിയിട്ട് താഴെ വെച്ചിരുന്ന മുറ്റത്തിൻ്റെ സൈഡിൽ വെച്ചിരുന്ന കാടിവെള്ളമുണ്ട്, ഈ പശുവിന് കൊടുക്കുന്ന കാടിവെള്ളവും അരിയൊക്കെ കഴുകിയ കാടിയും അതും ഇതും പഴത്തൊലിയും അതൊക്കെ ഇട്ടിരിക്കുന്ന വെള്ളമാണ്. അതിലേക്ക് ആ കഞ്ഞിവെള്ളം വാങ്ങിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ മേരി ചേച്ചിയോട് പറഞ്ഞ് മൊന്ത കൊടുത്തിട്ട് അതിൽ നിന്ന് മുക്കി കുടിച്ചോ, ദാഹിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ അല്ലാതെ കഞ്ഞിയില്ല, ആ കാടി വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളാനായിട്ട്. പക്ഷേ ഒന്ന് ആലോചിക്കണം, അത് വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഗതിയാണ്. ആ മേരി ചേട്ടത്തി നിറഞ്ഞ കണ്ണുകളോടുകൂടി അവർക്ക് ദാഹിച്ചിട്ട് തൊണ്ട എന്താ വരണ്ട് വെള്ളം കുടിച്ചോളാൻ വയ്യാത്ത പരവേശം എടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര വൃത്തികെട്ട വെള്ളമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ കുടിച്ചു പോകും. ആ ഒരു പരിതസ്ഥിതിയാണ്. അത് തന്നെയുമല്ല, അന്ന് നമുക്ക് വെള്ളം പോലും കുടിക്കാൻ അവർക്ക് പണിസ്ഥലം കഴിഞ്ഞിട്ട് വീട്ടിലേക്കൊക്കെ പോകണ കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. അപ്പോഴെന്താ ചെയ്തെന്ന് ചോദിച്ചാൽ ആ മേരിച്ചേടത്തി നിറഞ്ഞ കരയുന്ന കണ്ണുകളോട് കൂടിയിട്ട് ആ മൊന്ത ആ കാടിക്കലത്തിൽ മുക്കിയിട്ട് ഒരു മൊന്ത കാടി എടുത്ത് പൊക്കി ചുണ്ടോടുകൂടി കുടിപ്പിക്കാനൊന്നും സമ്മതിക്കില്ല അവർ. അങ്ങനെ കുടിക്കുന്ന കാഴ്ച ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് വർഷങ്ങൾക്ക് മുൻപ് കണ്ടതാണ്. അതൊരു ന്യൂ ഇയർ ദിവസമാണ്. അന്ന് ഞാൻ കുഞ്ഞായിരുന്നു, എനിക്ക് അത്രയ്ക്കുള്ള വകതിരിവൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള ചിന്തിക്കാനുള്ള അതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു ന്യൂ ഇയറിനും ഒരു പുതുവത്സരത്തിനും ഈ ചിന്ത അല്ലെങ്കിൽ ഈ കാഴ്ച മേരിച്ചെടുത്തി ആ കാടിക്കലത്തിൽ നിന്ന് കഞ്ഞി പിന്നെ ആ വെള്ളം മുക്കി കാടി മുക്കിയെടുത്ത് കുടിക്കുന്ന ആ രംഗം ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. അതിനുശേഷം വർഷങ്ങൾ കടന്നുപോയി. 2000 ആയപ്പോൾ 2000-ൽ ഞാനൊരു കാഴ്ച കാണുകയുണ്ടായി. ന്യൂ ഇയർ ദിവസം ഒരു പാലത്തിനിപ്പുറത്താണ് ഈ സംഭവം നടക്കുന്നത്. പാലം കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മെയിൻ ബ്രാഞ്ചുള്ള സ്ഥലമാണ്. അപ്പോൾ ആ പാലത്തിനിപ്പുറത്ത് ഒരു ചെറിയ ഒരമ്മ ഒരു കുഞ്ഞു കുട്ടിയെ, ഒരു 6-7 മാസമുള്ള ഒരു കുട്ടി, ആ കുട്ടി വിശന്നിട്ട് കരയുകയാണ്. ആ സ്ത്രീയെ, അമ്മയായിട്ടുള്ള സ്ത്രീ, അവർ തെരുവോരത്ത് കൂടി നടക്കുന്ന സ്ത്രീയാണ്. ആ എന്താ പറയുക, കീറിപ്പറഞ്ഞ സാരിയുമൊക്കെ ഉടുത്ത് വിശന്നു വലഞ്ഞ് പരിക്ഷീണയായി വളരെയേറെ നടക്കാൻ പോലും ത്രാണിയില്ലാതെ ഉള്ള ഒരു സ്ത്രീയാണ്. അവരുടെ കയ്യിലൊരു കുഞ്ഞു കൈക്കുഞ്ഞുണ്ട്, 8-9 മാസമുള്ള കൈക്കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് കരയാൻ പോലും ശേഷിയില്ല. അപ്പോൾ ഒരാൾ അവിടേക്ക് നടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് രവീന്ദ്രനാഥ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ രവീന്ദ്രനാഥ് എന്ന് പറഞ്ഞ ആൾ മരണപ്പെട്ടു പോവുകയുണ്ടായി. അപ്പോൾ രവീന്ദ്രനാഥ് ഇങ്ങനെ നടന്നു വന്നപ്പോഴേക്കും ആ രവീന്ദ്രനാഥിനോട്, അയാളെ കണ്ടാലറിയാം, ധാരാളം ആളുകളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ രവീന്ദ്രനാഥ് വന്നപ്പോൾ ആ അമ്മ അയാളുടെ കാൽക്കലേക്ക് വേണ്ടി പറഞ്ഞു, എനിക്കൊരു 10 രൂപ തരണം, എൻ്റെ കുഞ്ഞ് വിശന്ന് കരയുകയാണ്, ഞങ്ങൾ 2 ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട് കുഞ്ഞിന് ഇച്ചിരി പാല് വാങ്ങിച്ചു കൊടുക്കാനാണ്, ഒരു 10 രൂപ തന്ന് സഹായിക്കണം സാറേ, ഒരു 10 രൂപ തരണമെന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രനാഥ് ആ കാലുകൊണ്ട് അവരുടെ കയ്യിൽ ആ കൈക്കുഞ്ഞുമായിട്ടുള്ള അവരെ തട്ടുകയാണ് ഉണ്ടായത്. കൈക്കുഞ്ഞുമായിട്ട് ഒരു കുഞ്ഞ് പൊടിക്കുഞ്ഞ്, 8 മാസം മറ്റേ ഉള്ളൂ. ആ കുഞ്ഞ് നിർത്താതെ നിലവിളിക്കുകയാണ്, ഒരു വല്ലാത്ത ശബ്ദത്തിൽ നിലവിളിക്കുകയാണ്. കാരണം അതിന് കരയാനുള്ള ത്രാണി പോലും ഇല്ലാതെയാണ് ആ രീതിയിലേക്കത് നിലവിളിക്കുന്നത്. അപ്പോൾ രവീന്ദ്രനാഥ് അവരെ തട്ടിക്കളഞ്ഞതിന് ശേഷം രവീന്ദ്രനാഥ് ഒരു വലിയ ബാഗുമൊക്കെ ആയിട്ട് ഈ പാലം കടന്ന് മുന്നോട്ട് പോവുകയാണ്. ആ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ആ ഭാഗത്തേക്ക് പോവുകയാണ്. പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ അയാൾ റോഡ് ക്രോസ് ചെയ്തപ്പോൾ വേഗം വന്ന ഒരു ലോറി വന്ന് രവീന്ദ്രനാഥിനെ ഇടിക്കുകയും തൽക്ഷണം അയാളുടെ കയ്യിലുള്ള പെട്ടിയിൽ വണ്ടി വന്ന് ഇടിച്ചിട്ട് അതിൽ നിന്ന് പൈസ ഇങ്ങനെ പറന്ന് റോഡിലേക്കും താഴെയുള്ള നദിയിലേക്കും വീഴുകയാണ്. ഒന്നും രണ്ടുമല്ല, 17 ലക്ഷം രൂപയാണ് റോഡിൽ പറന്ന് കിടക്കുകയും വരികയും പോവുകയും ചെയ്യുന്ന ആളുകൾ ആ പണം വാരിക്കൊണ്ട് പോയത്. തൽക്ഷണം രവീന്ദ്രനാഥ് ലോറി ഇടിച്ച് അദ്ദേഹം തൽക്ഷണം മരിക്കുകയുണ്ടായി. അയാൾ രാവിലെ പുതുവത്സര ദിനത്തിൻ്റെ അന്ന് രാവിലെ ആ വലിയ കച്ചവടക്കാരൻ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുവാനായിട്ട് SBIയുടെ ബ്രാഞ്ചിലേക്ക് പോകുന്ന അവസരമാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ ഈ കരഞ്ഞ് നിലവിളിച്ച ആ ഒരു കുഞ്ഞു പൈതലിന് 10 രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലക്ഷക്കണക്കിന് പൈസയുണ്ടായിരുന്നു. അതിൽ നിന്ന് എടുത്ത് കൊടുക്കണമെന്നല്ല, പാൽ അതിൽ കൊടുക്കാൻ അദ്ദേഹത്തിന് അത്രമാത്രം ശേഷിയുള്ള ആളാണ്, വലിയ പണക്കാരനാണ്. അപ്പോൾ ഒരു 10 രൂപ ആ കൈക്കുഞ്ഞിന് ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ച് കൊടുക്കാൻ സാധിക്കാതെ കടന്നുപോയ അയാൾക്ക് ദൈവം കൊടുത്ത ശിക്ഷ കണ്ടില്ലേ? എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന 17 ലക്ഷം രൂപ റോഡിലും നദിയിലുമായി ചിതറി വീഴുകയും അത് ആളുകൾ പെറുക്കിക്കൊണ്ട് പോവുകയും പകുതിയിലധികം നദിയിൽ വീണ് കുതിർന്ന് നാമാവശേഷമായി പോവുകയും അദ്ദേഹം ആ റോഡിൽ കിടന്ന് പിടഞ്ഞു മരിക്കുകയുമാണ് ചെയ്തത്. ആൾക്കാരൊക്കെ ഓടി വന്നപ്പോഴേക്കും ആൾ മരണപ്പെട്ടു പോയിരുന്നു. ഇതാണ് ജീവിതം, ഇത്ര മാത്രമേ ഉള്ളൂ ജീവിതം. ഒരു കരുണയുടെ ഒരു പക്ഷേ അദ്ദേഹം ആ ലോറി വരുന്നതിന് മുൻപ് ആ കരയുന്ന കുഞ്ഞിന് ഒരു 10 രൂപ എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ നിലവിട്ട് വന്ന ആ ലോറി നേരെ പോയി ആ എന്താ പറയുക നദിയിലേക്ക് വീണേനെ. ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇദ്ദേഹത്തിന് രക്ഷിക്കാനായി സാധിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പൈസയും ജീവിതവും തിരിച്ചു കിട്ടിയേനെ. പക്ഷേ അത് രണ്ടും അദ്ദേഹം നഷ്ടപ്പെടുത്തിയത് തൻ്റെ മുന്നിൽ വന്ന കരഞ്ഞ് നിലവിളിച്ച ഒരു കുഞ്ഞു കൈക്കുഞ്ഞിന്, വിശന്ന് വരഞ്ഞ ആ കൈക്കുഞ്ഞിന് ഒരു 10 രൂപ കൊടുക്കാനുള്ള സോമനസ് അദ്ദേഹം കാണിക്കാതിരുന്നപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ശിക്ഷ കണ്ടില്ലേ? ഇതൊരു 2000 ന്യൂ ഇയറിൽ സംഭവിച്ച സംഭവമാണ്.
ഈ സംഭവം ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും മറന്നു പോവുകയില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ക്ഷണികമായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളോ, ഒരു മനുഷ്യനെ നോക്കി ഒരു സഹായം ചെയ്തില്ലെങ്കിലും കുഞ്ഞെ നിനക്ക് സുഖമാണോ എന്നൊരാളോട്, അല്ലേ ചേട്ടാ ചേട്ടന് സുഖമാണോ, എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കാനുള്ള സോമനസ്സോ അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു ആർജവം പോലും നമ്മൾ കാണിക്കാറില്ല. നമ്മൾ അപരനെ കാണുമ്പോഴേക്കും നമ്മൾ മുഖം വീർപ്പിച്ച് മുഖം തിരിച്ച് കടന്നു പോകുന്നു. പലതിൻ്റെയും പേരിൽ പലരോടും പലപ്പോഴും നമ്മൾ വഴക്കുണ്ടാക്കുന്നു. നമ്മൾ ആരോടും സ്നേഹത്തോടെയും കരുണയോടോ സഹാനുഭൂതിയോടോ കൂടി ഒന്നും പെരുമാറുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്യാറില്ല. നമ്മൾക്ക് പ്രിയപ്പെട്ട ആളുകളെ മാത്രം നമ്മൾ പ്രിയപ്പെട്ടവരായി കാണുന്നു. നമ്മൾക്കപ്പുറത്തുള്ള വിശക്കുന്ന ജീവിതത്തിന് ഒരു പിടി അന്നത്തിന് വേണ്ടി കരയുന്ന കീഴുന്ന ആയിരങ്ങളുണ്ടെങ്കിലും അവർ നമുക്കുമായിട്ട് പ്രിയപ്പെട്ടതല്ല എങ്കിൽ നമ്മളവരെ വിട്ടുകളയുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേരിൽ ഇപ്പോഴും അങ്ങനെയുള്ള വേർതിരിവുകൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ വലിയ പ്രസംഗിക്കുമ്പോൾ വലിയ വലിയ ഭാഷണങ്ങളൊക്കെ എല്ലാവരും നൽകാറുണ്ട്. പക്ഷേ സത്യം വളരെ കഠിനമാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ ഈ പ്രഭാഷണം ചെയ്യുന്നത് പോലെയൊന്നുമില്ല. ആരും ആർക്കും ഒന്നും വെറുതെ കൊടുക്കുന്ന ഒരു പരിസ്ഥിതി അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ ഈ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ഈ ചെറിയ നൂൽപ്പാലത്തിലൂടെയുള്ള യാത്രയിൽ നിഴലായി നമ്മളുടെ ഒപ്പം മരണമെന്ന ആ കോമാളി നമ്മളുടെ കൂടെയുണ്ട്. നമ്മളുടെ അനുനിമിഷം നമ്മളോടൊപ്പം സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ വസ്തുത മനസ്സിലാക്കിയിട്ടും നമ്മൾ ആരുടെ മണ്ണിലേക്കുമായി ചീഞ്ഞ് നാറി പുഴുവരിച്ച് ഒന്നുമില്ലാതെയായി തീരേണ്ട ഈ ശരീരത്തെക്കുറിച്ച് നമ്മൾ അഹങ്കാരത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നു. ആർക്കും ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിലും നമുക്ക് ഈ വർഷമെങ്കിലും ഈ വരുന്ന വർഷമെങ്കിലും ആളുകളെ നോക്കി നമുക്ക് ഹൃദയം തുറന്ന് പുഞ്ചിരിക്കാൻ ശ്രമിക്കാം, സുഖം അന്വേഷിക്കാൻ ശ്രമിക്കാം. അവരുടെ കണ്ണിലേക്ക് നോക്കി ഒന്ന് ഹൃദ്യമായി ചിരിക്കുമ്പോഴേക്കും അവരുടെ ഉള്ളിലുള്ള ആ ഒരു പുഞ്ചിരി നമുക്ക് നൽകാൻ സാധിക്കുന്നത് ഉണ്ടല്ലോ, അത് നമുക്ക് കോടി രൂപ കൊടുത്തിട്ടാണെങ്കിൽ നമുക്കൊരിക്കലും വാങ്ങാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഒന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് വേറെ ഒന്നും വേണ്ട. നമുക്ക് ഹൃദയം തുറന്ന് നിർമ്മലമായി മറ്റുള്ളവരെ നോക്കി ഒന്ന് ചിരിക്കാനെങ്കിലും ശ്രമിക്കാമെന്നുള്ള സന്ദേശത്തോടു കൂടി travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് നമ്മുടെ ഈ പുതുവത്സര സന്ദേശം നിങ്ങളിൽ ഏവരിലേക്കും എത്തിക്കുകയും മരണത്തിനും ജനനത്തിനും ഇടയ്ക്കുള്ള അല്ലെങ്കിൽ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഈ യാത്രയിൽ ഹൃദയം തുറന്ന് നമുക്കൊക്കെ നിർമ്മലമായി ചിരിക്കുവാനെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്നും ചെയ്യേണ്ട, ആർക്കും വേറെ ഒന്നും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കണ്ട. സ്പർദ്ധയും പകയും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ നമുക്ക് ധാരാളം നിറഞ്ഞു തുളുമ്പിയിരിക്കുന്ന നമ്മളുടെ ഹൃദയത്തിൽ നമുക്ക് ഒരു പനിനീർ പോലെ അല്ലെങ്കിൽ ഒരു പനിനീർ പുഷ്പം വിടരുന്നത് പോലെ നിർമ്മലമായ ഒരാളുടെ മുഖത്ത് നോക്കി ഹൃദയം തുറന്ന് ചിരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളിൽ നന്മയുടെ അംശങ്ങൾ എന്താ പറയുക, സ്വാഭാവികമായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് ആ ചിരിയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് നിറയും. നമ്മൾ ആ നൽകുന്ന ചിരിയിലുണ്ടല്ലോ അപരന് കിട്ടുന്ന ആ ഒരു സായുജ്യം അല്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ നിറയുന്ന ആ സന്തോഷം, അത് വിവരണാതീതമാണ്. തൽക്കാലം ഞാൻ നിർത്തുകയാണ്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും സുഖമായി സന്തോഷമായി സംതൃപ്തമായി കഴിയുവാനായിട്ട് ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഏവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ. Thank you all.